യേശുവിന്റെ കാലത്ത് എ ഡി ഇരുപത്തി ഒമ്പതിൽ അവർ പെസഹ ഭക്ഷിക്കുമ്പോൾ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവത്തിന്റെ ഓർമ്മയാണിത്. മർക്കോസിന്റെ മാളിക മുറിയിൽ, സജ്ജീകൃതമായ മാളിക മുറിയിൽ പെസഹ ഭക്ഷണം തയ്യാറാക്കി വെച്ചിരിക്കുമ്പോൾ, നന്നായിട്ട് ശ്രദ്ധിച്ചോ, പെസഹ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. യേശുവിനെയും ശിഷ്യന്മാരെയും സംബന്ധിച്ച് യഹൂദരെന്ന നിലയിൽ ഇപ്പോൾ അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ പെസഹ ഭക്ഷണം കഴിഞ്ഞുപോയ ഒരു ദൈവിക ഇടപെടലിന്റെ ഓർമ്മയാണ്. ആണല്ലോ, കഴിഞ്ഞുപോയ ഒരു കാര്യത്തിന്റെ ഓർമ്മയാണ്. പക്ഷേ യേശുവിനെ സംബന്ധിച്ച് ഇത് കഴിഞ്ഞുപോയ ഒരു കാര്യത്തിന്റെ ഓർമ്മയല്ല, മറിച്ച് വരാൻ പോകുന്ന ഒരു കാര്യത്തിന്റെ ഓർമ്മയാണ്. ഇപ്പോ ഈ പഴയ പെസഹ മേശപ്പുറത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം സെയിമാണ്. ആടിന്റെ ചുട്ടെടുത്ത മാംസം, അപ്പം, കൈപ്പിലകൾ, വീഞ്ഞ്, വിഭവങ്ങളെല്ലാം സെയിമാണ്. പക്ഷേ ഈശോ ഈ സിമ്പലിന്റെ അർത്ഥം മാറ്റുകയാണ്. ഇപ്പൊ ഈ നിമിഷം വരെ ഈ പെസഹ ഭക്ഷണം കഴിഞ്ഞുപോയ ഒരു കാര്യത്തിന്റെ ഓർമ്മയാണ്. എന്നാൽ ഈ നിമിഷം മുതൽ ഈ പെസഹ ശിഷ്യന്മാരിനി ഒരുമിച്ച് കൂടി അപ്പം മുറിക്കുമ്പോ, ഈ പാനപാത്രത്തിൽ നിന്ന് കുടിക്കുമ്പോ, അത് കഴിഞ്ഞുപോയ ഒരു കാര്യത്തിന്റെ ഓർമ്മയല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഈജിപ്തിൽ നിന്നുള്ള വിമോചനത്തിന്റെ ഓർമ്മയല്ല, മറിച്ച് യേശുവിന്റെ കുരിശുമരണത്തിന്റെ ഓർമ്മയാണ്. അപ്പൊ യേശു ആദ്യത്തെ കുർബാന സ്ഥാപിക്കുമ്പോ, ഇന്ന് നമ്മൾ കുർബാന അർപ്പിക്കുമ്പോൾ രണ്ടായിരം വർഷം മുമ്പ് യേശു കാൽവരിയിൽ മരിച്ചതിന്റെ ഓർമ്മയാണ്. പക്ഷെ യേശു കുർബാന സ്ഥാപിക്കുമ്പോൾ അതൊരു കഴിഞ്ഞുപോയ സംഭവത്തിന്റെ ഓർമ്മയല്ല, വരാൻ പോകുന്ന ഒരു സംഭവത്തിന്റെ അടയാളമാണ്. ശരിക്കും മനസ്സിലാക്കണമെങ്കിലേ ഞാൻ പറയാൻ പോകുന്ന കാര്യം പിടികിട്ടു. വരാൻ പോകുന്ന കാര്യത്തിന്റെ അടയാളമാണ്. ചോദ്യം, അങ്ങനെ എന്തിനാ ഈ അടയാളം? നാളെ അത് വരാൻ പോവില്ലേ? അതെന്തിനാണ് ഈ വൈകുന്നേരം ഇങ്ങനെ അടയാളങ്ങളിലൂടെ ആഘോഷിക്കുന്നത്? എന്തിനാ? ആദ്യത്തെ പെസഹ സംഹാരദൂതൻ രാത്രിയിൽ ദേശത്തൂടെ കടന്നുപോയി, അവരെ വെറുതെ വിട്ടു. അവരത് കഴിഞ്ഞിട്ട് അത് ആലോചിച്ച് അതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഇത് ചെയ്തു. പക്ഷെ ഈശോ എന്തിനാണ് ഈ നാളെ നടക്കാൻ പോകുന്ന കാര്യത്തിന് ഇന്ന് ഇതെന്റെ ശരീരമാണ്, ഇത് മുറിക്കപ്പെടുന്ന എൻ്റെ ശരീരമാണ്, ചിന്തപ്പെടുന്ന എൻ്റെ രക്തമാണ്, ഇന്ന് എന്തിനാണ് ഈശോ ഇത് പറയുന്നത്? അതാ ചോദ്യം. അങ്ങനെ പറയേണ്ട ആവശ്യം എന്താ? അതിനൊരു പ്രത്യേക കാര്യമുണ്ട്. അതാ അതാ അതറിഞ്ഞാലേ നമ്മുടെ മനസ്സിലെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടൂ. എന്തിന് ഈശോ കുർബാന സ്ഥാപിച്ചു? ഒരു കാരണം ഇതാണ്, യേശുവിന്റെ കുരിശിലെ ബലി എന്നേക്കുമായി അർപ്പിക്കപ്പെട്ട ഏക ബലിയാണ്. എബ്രായ ലേഖനം പറയുന്നു, അത് ആവർത്തിക്കാൻ പറ്റില്ല. കുരിശിലെ ബലി ആവർത്തിക്കാൻ പറ്റില്ല. വേറെ ഒരു ബലി അർപ്പിച്ചിട്ടും ഒരു കാര്യവുമില്ല. പ്രശ്നം മനസ്സിലാക്കണം. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കുരിശിൽ യേശു അർപ്പിച്ച ബലി മാത്രമേ ഉള്ളൂ. വേറൊരു ബലിയും ദൈവത്തെ പ്രസാദിപ്പിക്കില്ല. വേറെ എന്നാ ബലി നമ്മൾ അർപ്പിച്ചാലും അത് ദൈവത്തെ പ്രസാദിപ്പിക്കില്ല. പക്ഷേ കുരിശിലെ ബലി ഒട്ട് ആവർത്തിക്കാനും പറ്റില്ല. കുരിശിലെ ബലി ആവർത്തിക്കാൻ പറ്റുമോ? എബ്രായ ലേഖനം പറയുകയാണ്, അത് എന്നേക്കുമായി അർപ്പിക്കപ്പെട്ട ഏക ബലിയാണ്. Only sacrifice. They can never be repeated. ദൈവപുത്രനായ യേശു കുരിശിൽ അർപ്പിച്ച ബലി ആർക്കും ആവർത്തിക്കാൻ പറ്റില്ല. പക്ഷെ ആ ബലിയേ ഉള്ളൂ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത്. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? കർത്താവ് പറയാണ്, ഈ ബലി അർപ്പിച്ചാലേ പിതാവ് പ്രസാദിക്കൂ. പക്ഷെ ഈ ബലി നിങ്ങൾക്ക് ആവർത്തിക്കാൻ പറ്റില്ല. ആവർത്തിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോ ഈശോ അതിനെ ക്വാളിഫൈ ചെയ്യുകയാണ്. എങ്ങനെ ആവർത്തിക്കാൻ പറ്റില്ല? ആ, അവിടാണ് വിഷയം. എങ്ങനെ ആവർത്തിക്കാൻ പറ്റില്ല? ഞാൻ രക്തം ചിന്തി കുരിശിൽ അർപ്പിച്ചതുപോലെ ആവർത്തിക്കാൻ പറ്റില്ല. You can never repeat the ബ്ലഡി സാക്രിഫൈസ് ഓഫ് ജീസസ്. രക്തം ചിന്തി യേശു കുരിശിൽ മരിച്ചതുപോലെ മരിച്ച് നമുക്കിനി ഒരു ബലി അർപ്പിക്കാം. അത് എന്നേക്കും യേശു അർപ്പിച്ചു. പക്ഷെ ആ ബലി മാത്രമേ ദൈവത്തെ പ്രസാദിപ്പിക്കൂ. അപ്പൊ ആ ആ ബലി അർപ്പിച്ചാലേ കാര്യമുള്ളൂ. എങ്ങനെ അർപ്പിക്കും? കർത്താവ് പറയാണ്, രക്തം ചിന്തി നിങ്ങൾക്ക് അർപ്പിക്കാൻ പറ്റില്ല, രക്തം ചിന്താതെ അർപ്പിക്കാം. അതാണിത്. അതേ ബലി, കുരിശിലെ അതേ ബലി, രക്തരഹിതമായി, രക്തമില്ലാതെ, രക്തം ചിന്താതെ ഈ അടയാളങ്ങളിലൂടെ നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യണം. ഇത് ദൈവത്തെ പ്രസാ എന്തുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത്? ഇത് യേശുവിന്റെ ബലി ആയതുകൊണ്ടാണ്. യേശുവിന്റെ ബലി ആയതുകൊണ്ടാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഹൃദയം തുറക്കുകയും ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ദുഃഖവെള്ളിയാഴ്ച യേശു കുരിശിൽ മരിച്ചത് ഒരു ക്രിമിനലിനെ, ഒരു കുറ്റവാളിയെ റോമൻ പട്ടാളം കൊന്ന ഒരു മേർഡറായിരുന്നു. അതെങ്ങനെയാണ് ഒരു ബലിയായിട്ട് മാറിയത്? അതെങ്ങനെ ഒരു ബലിയായത്? അത് ബലി എന്ന് പറയുന്നത് എങ്ങനെ? നിങ്ങൾ പറഞ്ഞ ഞാൻ പറയുന്ന ചോദ്യം മനസ്സിലാവുന്നുണ്ടോ? ഈ കാൽവരി മലയിൽ യേശുവിന്റെ കുരിശിലെ മരണം ഒരു ബലിയാണോ? അല്ല, റോമാക്കാർ ഒരുത്തനെ തൂക്കിക്കൊന്നാണ്. അതെങ്ങനെ ബലിയായത്? അത് ബലിയാണെന്ന് എങ്ങനെയാണ് സഭയ്ക്ക് മനസ്സിലായത്? പറ. അത് ബലിയാണെന്ന് മനസ്സിലാവണമെങ്കിൽ ഈ തലേന്ന് വൈകിട്ടത്തെ ഈ അടയാളങ്ങളിലൂടെ ആവിഷ്കരിച്ച പശ്ചാത്തലത്തിൽ മാത്രമേ. കാരണം എന്താ? ഇത് പെസഹാ ബലിയാണ്. പെസഹാ ബലി, കുരിശിലെ ബലി ബലിയാവുന്നത് ഈ തലേന്ന് അർപ്പിച്ച അടയാളങ്ങളുടെ പശ്ചാത്തലത്തിൽ മാത്രമാണ്. ഒന്ന് നല്ലപോലെ പിന്നീട് ഒറ്റയ്ക്ക് നടക്കുമ്പോഴൊക്കെ ആലോചിച്ചുകൊണ്ട് നടന്നാൽ മതി, പിടികിട്ടും. അത് വെള്ളിയാഴ്ച മാത്രമേ ഉള്ളെന്ന് വിചാരിച്ചു. യേശുവിന്റെ കുരിശിലെ മരണം എന്ന് പറഞ്ഞാൽ ഒരു ക്രിമിനലിനെ തൂക്കിലേറ്റിയതാണ്. അതിനെ ബലി എന്ന് ആർക്കും വിളിക്കാൻ പറ്റില്ല. അത് ബലിയാണെന്ന് ഈശോ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി? അതേ ബലിയാണിതാ, ഇതെന്റെ ഇതെന്റെ ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തരുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ രക്തമാണെന്ന് പറഞ്ഞത് തലേന്ന് രാത്രിയിലാണ്. ആ തലേന്ന് രാത്രിയിൽ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് സഭ ഇത് യേശുവിന്റെ ബലിയാണെന്ന് മനസ്സിലാക്കിയത്. യേശു കുരിശിൽ അർപ്പിച്ചതൊരു ബലിയാണെന്ന് സഭയ്ക്ക് എങ്ങനെ മനസ്സിലായേ? യേശു തലേന്ന് പറഞ്ഞു, ഇത് ഞാൻ എൻ്റെ ശരീരം ബലിയായിട്ട് തരികയാണ്, എൻ്റെ രക്തം തരികയാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അതായത് ഞാൻ ഇത് വിശദീകരിച്ചിട്ടുണ്ട് നേരത്തെ, ടോക്കുകളൊക്കെ യൂട്യൂബിൽ കിടപ്പുണ്ട്. എന്നറിയാം, ഇത് രണ്ടും ഒരു സംഭവമാണ്. വ്യാഴാഴ്ച രാത്രി ആരംഭിച്ച യേശുവിൻ്റെ കുരിശു മരണം അവസാനിക്കുന്നത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ്. ഇത് ഒറ്റ സംഭവമാണ്. യഹൂദനെ സംബന്ധിച്ച് വൈകിട്ട് ആറ് മുതൽ പിറ്റേ ദിവസം ആറ് വരെയാണ് ഒരു ദിവസം. യഹൂദന്റെ ദിവസം ആരംഭിക്കുന്നത് രാവിലെ ആറ് മണിക്കല്ല, വൈകിട്ട് ആറ് മണിക്കാണ്. അപ്പോൾ വ്യാഴാഴ്ച വൈകിട്ട് ആറ് മണി മുതൽ വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മണി വരെ ഒരു ദിവസമാണ്. ഏത് ദിവസം? വെള്ളിയാഴ്ചയാണ്. ആ ഒരു ദിവസം നടന്ന ഒരു സംഭവമാണ് ഈ രണ്ട് സംഭവങ്ങളും. ഒരു സംഭവത്തിന്റെ രണ്ട് വശമാണ്. കുരിശിൽ രക്തം ചിന്തി അർപ്പിച്ചു, പെസഹ വ്യാഴാഴ്ച രക്തം ചിന്താതെ അർപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ വെള്ളിയാഴ്ചത്തെ നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റില്ല, വ്യാഴാഴ്ചത്തെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്തോണം. പിടികിട്ടിയോ? എന്തിനാണ് catholic ർ കുർബാന ചൊല്ലുന്നത്? ദാ ഇതാ കാരണം. ദൈവത്തെ പുത്രൻ അർപ്പിച്ച ബലി മാത്രമേ പ്രസാദിപ്പിക്കൂ. അത് അർപ്പിച്ചിട്ടേ കാര്യമുള്ളൂ. അത് രക്തം ചിന്തി അർപ്പിക്കാൻ പറ്റില്ല. കാരണം അത് യേശു എന്നേക്കുമായി അർപ്പിച്ചു. അത് ഇന്ന് അടയാളങ്ങളിലൂടെ, പ്രതീകങ്ങളിലൂടെ, അത് നമ്മളുണ്ടാക്കിയ അടയാളം പ്രതീകമല്ല, യേശു സ്ഥാപിച്ച അടയാളം. നിങ്ങൾ ഇങ്ങനെ ചെയ്യാനല്ലേ പറഞ്ഞേ, ഇങ്ങനെ ചെയ്യ്, ഞാൻ വരുന്നത് വരെ നിങ്ങൾ ഇങ്ങനെ ചെയ്യ്. രണ്ടാം വത്തിക്കാൻ പ്രബോധന രേഖകളിൽ ആരാധനാക്രമത്തെക്കുറിച്ചുള്ള ഭാഗത്ത് പറയും, സഭയുടെ ഏറ്റവും വലിയ പ്രവൃത്തിയാണ് ദൈവാരാധന. സഭയുടെ ഏറ്റവും വലിയ the greatest act, സഭയ്ക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ പ്രവൃത്തിയാണ് കുർബാന അർപ്പിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാവുന്നുണ്ടോ നമുക്ക്? ഈ ദൈവം വേറൊന്നിലും പ്രസാദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇന്നും ഈശോ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇന്നും ഈശോ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് പറ? പിതാവിന്റെ വലതുഭാഗത്തിരുന്ന് മാധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ ലത്തീൻ കുർബാനയിൽ ഹൃദയങ്ങൾ ഉയർത്തുവിൻ, lift up your hearts. Syro Malabar കുർബാനയിൽ ഉയരങ്ങളിലേക്കുയരട്ടെ ഹൃദയവികാര വിചാരങ്ങൾ. മനസ്സിലായോ? നിങ്ങളുടെ വിചാരങ്ങൾ ഉന്നതങ്ങളിലേക്ക് ഉയരട്ടെ. മലങ്കര കുർബാനയിൽ നിങ്ങളുടെ ബോധങ്ങളും വിചാരങ്ങളും ഹൃദയങ്ങളും പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് മിശിഹാതം വരാനിരിക്കുന്ന മഹോന്നതങ്ങളിലായിരിക്കണം. എല്ലാ കുർബാനയിലും സ്ഥാപനവചനങ്ങൾ ഉച്ചരിക്കുന്നതിന് മുമ്പ് മേളിലോട്ട് പോകാൻ പറയും. താഴെ എല്ലാവരും മേളിലോട്ട് വരാൻ പറയും. ക്ലാസ്സിൽ ഇരിക്കുന്ന എല്ലാവരും അസംബ്ലിക്ക് വരാൻ പറയുന്ന പോലാണ് എല്ലാ കുർബാനയ്ക്ക് മുമ്പും പറയും. അനാഫുറയിൽ സ്ഥാപനവചനങ്ങൾ ഉച്ചരിക്കുന്നതിന് മുമ്പ് പറയും എല്ലാവരും മേളിലോട്ട് വരൂ. എന്താ കാര്യം? ബലി നടക്കുന്ന മേളിലാണ്. ബലി നടക്കുന്ന എവിടാ യഥാർത്ഥത്തിൽ? സ്വർഗത്തിലാ. പുത്രൻ പിതാവിന്റെ വലതുഭാഗത്തിരുന്ന് തൻ്റെ തൻ്റെ മരണം കാഴ്ചവെച്ച് മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുന്നതിൽ നമ്മൾ രാവിലെ ആറരയ്ക്ക് പങ്കുചേർന്നതാണ് രാവിലെ ആറരത്തെ ആറരയ്ക്കത്തെ കുർബാന. പിടികിട്ടിയോ? അതുകൊണ്ടാണ് ഓരോ കുർബാനയിലും മൂന്ന് റീത്തിലും സ്ഥാപനം ഉച്ചരിക്കുന്നതിന് മുമ്പ് എല്ലാവരും മേളി വരാൻ പറയുന്നത്. അത് പറഞ്ഞിട്ടല്ലേ മാലാഖമാരുടെ കൂടെ സ്തുതിക്കാന്ന് പറയുന്നത്? മാലാഖമാരെവിടാ? അവിടെ അല്ലേ? എല്ലാവരും കൂടെ ചേർന്ന് സ്തുതിക്കാന്ന്. ഇവിടെ ഉള്ളവരും അവിടെ ഉള്ളവരും എല്ലാം കൂടെ ചേർന്ന് പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് സ്തുതിക്കാൻ. കുർബാന നടക്കുന്നത് ശരിക്കും എവിടാ? പള്ളിയിലല്ല, സ്വർഗത്തിലാണ് നടക്കുന്നത്. ആ സ്വർഗീയ ബലിയിൽ നമ്മൾ പങ്കുചേരുകയാണ്. അതുകൊണ്ടാണ് പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ പഠി പഠിപ്പിക്കാം, വെളിപാടിൽ സ്വർഗത്തിൽ നടക്കുന്ന ആരാധന സൂക്ഷിച്ചു നോക്കിയാൽ അതൊരു catholic പള്ളി നടക്കുന്ന കുർബാനയാണ്. നിങ്ങൾ ശരിക്കും വായിച്ചാൽ മതി. ധൂപുക്കുറ്റി, മണി, പിന്നെ പാട്ട്, പിന്നെ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞു നിൽക്കുന്നു, ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാര്. ഒരു catholic പള്ളി നടക്കുന്ന കുർബാനയാണ് വെളിപാട് പുസ്തകം നാല് അഞ്ച് അധ്യായങ്ങളിൽ കാണുന്ന സ്വർഗീയ ആരാധന. ഇപ്പൊ ഈ പെസഹാ തിരുനാളിന് ഈശോ പറയുകയാണ്, എല്ലാം മാറ്റാൻ പോവാണ് ഞാൻ. നാളെ നടക്കാൻ പോകുന്ന ബലിയാണ് ഇപ്പോ ഞാനിത് അർപ്പിച്ച് അടയാളങ്ങളിലൂടെ നിങ്ങൾക്ക് തരുകയാണ്. എൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇത് ചെയ്യണം. ഇത് കഴിഞ്ഞാ ഉണ്ടല്ലോ ശിഷ്യന്മാരെല്ലാം പോവാണ്. കുരിശിന്റെ ചുവട്ടിൽ ഇനി ആരുമില്ല, യോഹന്നാൻ ഒഴികെ വേറെ ആരുമില്ല. നാളെ നടക്കാൻ പോകുന്ന രക്തം ചിന്തിയുള്ള ബലി കാണാൻ നിങ്ങളാരും ഉണ്ടാവില്ല. പോകുന്നതിന് മുമ്പതേ ഒരു കാര്യം ഹൃദയത്തിൽ ഉറപ്പിച്ചിട്ട് പൊക്കോ, ഓടിക്കോ നാല് വഴിക്കും. ഞാൻ വീണ്ടും വരുന്നത് വരെ ഇത് ചെയ്യണം. എല്ലാവരും നാല് വഴിക്ക് ഓടാൻ പോവാണ്. കർത്താവ് പറയാണ്, എനിക്കറിയാം നിങ്ങളെല്ലാം നാളെ ഇതേ ഒരുത്തൻ എന്നെ ഒറ്റക്കൊടുക്കും, ഒരാളെന്നെ തള്ളിപ്പറയും, നിങ്ങൾ നാല് വഴിക്ക് ഓടിപ്പോവും. പക്ഷെ ഓടിപ്പൊക്കോ, സാരമില്ല, ഓടിപ്പൊക്കോ, മറന്നുപോലെ ഞാൻ വരുന്നവരെ ഇത് ചെയ്തോണം. നമ്മളിത് ഈ എപ്പിസ്കോപ്പൽ സഭകളിലല്ലാത്ത സഭകൾക്ക് ഇത് മനസ്സിലാവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഈ കുർബാന എന്ന് പറയുന്ന ആ മഹത്തായ അതിൻ്റെ ഓർമ്മയുണ്ട്, പക്ഷെ ഈ ബലിയില്ല. ഇത് ബലിയാണെന്ന് അവർ വിശ്വസിക്കുന്നില്ല. അവരെ സംബന്ധിച്ച് ഇതൊരു വിരുന്ന് മാത്രമാണ്. ഇത് കുരിശിൽ അർപ്പിച്ച അതേ ബലിയാണ്, അതേ ബലി. അതുകൊണ്ട് അമ്മ ത്രേസ്യ പറഞ്ഞത്, ഈശോ എങ്ങനെ നിന്നെ ഞാൻ സ്നേഹിക്കേണ്ടത്? ഈശോ പറഞ്ഞു, പോയി ഒരു കുർബാനയിൽ സംബന്ധിക്കുക.
എനിക്ക് വേണ്ടി പ്രവർത്തിക്കും.